ഭീഷ്മരുടെ ഉഗ്രരൂപം. ഒൻപതാം ദിവസം ഭീഷ്മർ യുദ്ധത്തിൽ തന്റെ എല്ലാ ശക്തിയും പ്രകടിപ്പിച്ചു. സാധാരണ യുദ്ധമര്യാദകൾക്കപ്പുറം ഭീഷ്മർ കൗരവസൈന്യത്തെ നയിച്ചുകൊണ്ട് പാണ്ഡവസേനയെ തകർത്തു. അദ്ദേഹത്തിന്റെ രഥം രക്തത്തിൽ കുളിച്ചുകൊണ്ട് മുന്നോട്ടു കുതിച്ചു. അദ്ദേഹം ശത്രുക്കളെ, പ്രത്യേകിച്ചും പാണ്ഡവരെ ഉഗ്രമായി ആക്രമിച്ചു. Krishna ന്റെ പ്രതിജ്ഞയും കോപവും. ഈ സമയം ഭീഷ്മരുടെ ആക്രമണം തടുക്കാൻ Arjuna പാടുപെടുകയായിരുന്നു. ഭീഷ്മരുടെ അസ്ത്രങ്ങൾ Arjuna ന്റെ പടച്ചട്ടയിൽ തുളച്ചുകയറി. Arjuna ന്റെ അവസ്ഥ കണ്ട് Krishna ന് സഹിക്കാനായില്ല. താൻ യുദ്ധത്തിൽ ആയുധമെടുക്കില്ലെന്ന് Krishna പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ Arjuna ന്റെ ജീവൻ അപകടത്തിലായപ്പോൾ Krishna തന്റെ പ്രതിജ്ഞ ലംഘിക്കാൻ തീരുമാനിച്ചു. തന്റെ രഥത്തിന്റെ ചക്രമെടുത്ത് അദ്ദേഹം ഭീഷ്മരെ ആക്രമിക്കാൻ പാഞ്ഞടുത്തു. Arjuna ന്റെ ഇടപെടൽ. Krishna ന്റെ ഈ പ്രവൃത്തി കണ്ട് Arjuna ഞെട്ടി. Krishna ന്റെ രഥം പിന്നിൽ നിന്ന് പിടിച്ചുമാറ്റി താൻ ഭീഷ്മരെ കൊല്ലാൻ ശ്രമിക്കാമെന്നും Krishna ആയുധമെടുക്കരുതെന്നും Arjuna പറഞ്ഞു. തന്റെ പ്രതിജ്ഞ പാലിക്കാൻ Arjuna Krishna നെ ഓർമ്മിപ്പിച്ചു. Arjuna ന്റെ ഈ വാക്കുകൾ കേട്ട് Krishna ശാന്തനായി തന്റെ സ്ഥാനത്തേക്ക് മടങ്ങി. പാണ്ഡവരുടെ പിന്മാറ്റം. ഒടുവിൽ ഭീഷ്മരുടെ ഉഗ്രാക്രമണം കാരണം പാണ്ഡവസൈന്യത്തിന് വലിയ നാശനഷ്ടമുണ്ടായി. ഒൻപതാം ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച് Pandavas തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പിൻവാങ്ങി. ഈ ദിവസത്തെ യുദ്ധം ഭീഷ്മരുടെ വിജയമായിരുന്നു. ഈ പരാജയം പാണ്ഡവരെ കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ഭീഷ്മരെ എങ്ങനെ കീഴടക്കുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി അവർ ഒത്തുകൂടി.